Hi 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 everybody. ഒരു അടിപൊളി വൈബുള്ളൊരു സ്ഥലത്തേക്ക് പോവാം, വാ. Oh my God. എന്ത് ഭംഗി! ഇത്രയും നല്ലൊരു സ്ഥലം വെച്ചിട്ടല്ലേ നമ്മളെല്ലാം ഇങ്ങനെ പോന്ന്. ഊട്ടി, മൈസൂര്, അയ്യോ ഇതൊന്നും പറയാൻ പറ്റാത്ത അത്ര ഭയങ്കര. ഇതെന്താന്നറിയാ, കൊയ്ത്ത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കൊയ്ത്ത് കഴിഞ്ഞൊരു ഭയങ്കര ഏക്കർ കണക്കിന് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു സൂപ്പർ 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 പാടം, മറ്റേ ഉഴുത് മറിക്കുന്ന സാധനം, പിന്നെ കൊച്ച, ഈവനിങ് വൈബ് ആസ്വദിക്കാൻ കുറേ ആൾക്കാർ, നമ്മളാരും ഇല്ലാണ്ട് ഒരു സൈഡിൽ നമ്മളെ പിന്നെ സിനിമയിലെല്ലാം കാണുന്ന മറ്റേ മിഷൻ മതിച്ച് വലിയൊരു പുല്ലിൻ്റെ കെട്ടിൻ്റെ മറയത്തിരുന്നിട്ടാണ് നമ്മൾ കഥ പറയുന്നത്. ഞാൻ ഇന്നൊരു കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ പിന്നെ എൻജിനീയറിങ് കോളേജിലൊരു പി എച്ച് ഡിക്കൊരു പി എച്ച് ഡി സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ രണ്ട് കാര്യം പറയാനുണ്ട്. അയാൾ നമ്മളെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരാളെ പിന്നെ സ്റ്റുഡൻ്റാണ്, ഗൈഡ് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അവൻ കേപ്പിലാണ് ജോലി ചെയ്യുന്നു. അവൻ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നുണ്ട്. അവൻ്റെ വീ അവൻ്റെ പേര് ഞാൻ അടുത്ത വീഡിയോയിൽ പുറത്തു വിടും. അവൻ എന്താണ് ചെയ്തതെന്നും അവൻ എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ പുറത്തു വിടും. അവനോട് ഞാൻ വീഡിയോയിൽ പല പ്രാവശ്യം മെസ്സേജിൽ ചോദിച്ചു, അവനത് പറയുന്നില്ല. അപ്പം എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ദ്രോഹിക്കാൻ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല. ഇനി നമ്മൾ ആദ്യം പിന്നെയും ഇങ്ങനെയുള്ള പ്രകൃതിയിലേക്ക് പോവാണ്. ഇതൊരു അൺസഹിക്കബിൾ അൺസഹിക്കബിൾ അൺസഹിക്കബിൾ. ശരിക്കും പശുവിനെ അയച്ചിട്ട് കൊണ്ടുവരണം ഇവിടെ കെട്ടാൻ. അയ്യോ, പാട്ട് കേൾക്കുന്നുണ്ടല്ലോ. ഓ my God, എല്ലാം ഇതിലേ കയറി നമ്മൾ അങ്ങനെ റോഡിലേ കയറും.
എന്ത് ഭംഗിയല്ലേ! ആ. അയ്യോ, ഇത് കണ്ടോ? മറ്റേ ഉദിക്കുന്നത് അല്ല, സോറി, അസ്തമിക്കുന്നത്. അയ്യോ, പക്ഷെ നമ്മൾ അവിടെ ഇരിക്കുമ്പോ ആട് വരുന്ന പോലെ തോന്നില്ലല്ലേ? അയ്യോ, പക്ഷിയുണ്ട്. അയ്യോ, മേഘം നോക്ക്, മേഘം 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 മേഘം. കാർമേഘ വർണ്ണൻ മാറി മാലകൾ ഗോപികമാർ പൂമാലകൾ കാമിനിമാർ കൺകളിൽ പൂവിടും വെണ്ണിലോളം മുതുന്നേ മനോവെണ്ണ കവരുന്നേ. ഉം, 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 ഉം. എന്ത് ഭംഗി! നിനക്ക് പോണമെന്നില്ല, സീരിയസ് ആയിട്ട് പറയുന്നത്, നിനക്ക് പോണമെന്നേ ഇല്ല. നമ്മളെ കണ്ട് പേടിച്ചിട്ട് കൊച്ചെല്ലാം പോയി. അതാ ഇപ്പോഴത്തെ പ്രശ്നം. ഒരു കറുത്ത നമ്മളെ ഇനി കുത്തി വെക്കും. ഏതെന്നറിയാം, കണ്ടത്തില് നെല്ല് കടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് പഴയ കൊട കുത്തി വെക്കുന്ന പോലെ ഞാൻ ഇങ്ങനെ കറുപ്പിട്ടോണ്ട് എല്ലാ ജീവിയും പോയി. അയ്യോ, എന്തൊരു ഭംഗിയാണ്! എനക്കിതാവേയില്ല ഇവിടെ സഹിക്കാൻ. ഇത്രയും നല്ല സ്ഥലം വെച്ചിട്ടല്ലേ നമ്മളിങ്ങനെ ദൂരം ദൂരെല്ലാം പോന്ന്. അല്ല, ഞാൻ ശരിക്കും പറഞ്ഞതാണ്, അവിടെ ഒരുപാട് കൊച്ചയുണ്ട്. ഇപ്പൊ എന്നെ കണ്ട കൊച്ച പോ. എല്ലാരും ഇങ്ങനെ കൃഷിയെല്ലാം ഉപേക്ഷിച്ച് എല്ലാം വേറെ സംസ്ഥാനത്തിനെല്ലാം ഡിപ്പെൻഡ് ചെയ്യുമ്പം എൻ്റെ നാടും എൻ്റെ ഈ ഗ്രാമവും എൻ്റെ ഈ വയലും എൻ്റെ ഈ കുളവും എൻ്റെ ഈ വൈബ്, സോ പ്രൗഡ്. ഇത്രയും നല്ലൊരു അന്തരീക്ഷം വെച്ചിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് വാഹനത്തിൽ ടൂറ് പോലും വേറെ ആളെ വേസ്റ്റ് വെള്ളം കുടിക്കലും നമ്മളെ നാട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറി കഴിക്കലും. ലജ്ജിക്കണം, നമ്മൾ ലജ്ജിക്കണം. ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് നമ്മളിങ്ങനെ നടക്കുന്നത് നമ്മൾ ലജ്ജിക്കണം.
പോയി. എൻ്റെ കോളേജിൽ ഞാൻ നിന്നോടൊരു കഥ പറയാം. എൻ്റെ കോളേജിൽ ഒരു ഭയങ്കര അഹങ്കാരമുള്ളൊരു ടീച്ചർ ഉണ്ടായിനെ, ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിന്. എന്നിട്ടിപ്പോൾ ഭയങ്കര ഡീസൻ്റായിട്ട് ഞാനൊന്നും അറിയില്ല എന്നുള്ള ഭാഗത്തിൽ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഓളോടെല്ലാം കാലം കണക്ക് ചോദിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. കതിര് നോക്ക്, കതിര്. എൻ്റെ നാട് പരിചയപ്പെടുത്തുന്നതിൽ I am so proud. Oh my God, oh my God, oh my God. ഇതാണ് നമ്മളെ ജ്യോതി, ജ്യോതി വിത്ത. ഇത് ഹൈറ്റ് അധികമില്ലാത്ത ജ്യോതി വിത്ത് നമ്മൾ കൃഷി ചെയ്യുന്നു. നമ്മൾ എന്നാ പറയണ്ട്, ഇതാണ് എൻ്റെ നാട്, ഇതാണ് എൻ്റെ നാടിൻ്റെ വൈബ്. നിറച്ച് പശു ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. നമുക്ക് അപ്പുറത്ത് പോയിട്ട് പശുവിൻ്റെത് എടുക്കണം. ഇത് നമ്മൾ മുന്നേ കൈകൊണ്ടെല്ലാം കൊയ്തത് കഴിഞ്ഞു. ഇതിപ്പം നൂലിട്ട് കെട്ടി മിഷൻ റോളാക്കിയത്. എന്ത് ഭംഗി നോക്ക്. അയ്യോ, ഇത്രയും നാളിടെ വരാത്ത നഷ്ടല്ലേ അമ്മേ. അയ്യോ, എന്തായാലും ഒരു പശുവിനെ വാങ്ങണം. ഓ ആ അയ്യോ, അയ്യോ, ഇവിടെ ഉഴുന്ന് പയറിട്ടിട്ടുണ്ട്, പയറ്. എൻ്റെ നാട് എത്ര മനോഹരം. അയ്യോ അമ്മ, അമ്മണി അമ്മണീതാ.
പയറ് പയറ് വിത്ത് മുളച്ച്. അതാ കൊച്ച. ഇനിയിപ്പോ ആ കൊച്ച എന്നെ കാണുമ്പോ പാറും. ട്രാക്ടർ ഇതിങ്ങനെ കിടക്കുവാണ് ഏക്കർ. ഇത് എവിടെ എത്തുന്നറിയോ? നെടുപ്പുറം അമ്പലം അങ്ങനെ പോവും, ഇതങ്ങനെ പോവും, ഇതിങ്ങനെ പോയി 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 നമ്മളെ പിന്നെ കുപ്പി കുപ്പിപ്പാലം, കുപ്പിത്തോട്, ഐത്തലത്തോട് കുപ്പിപ്പാലം വഴി അങ്ങെത്തും. ഇത്രയും നല്ല മനോഹരമായൊരു നാട്ടിലാണ് എൻ്റെ ലൈഫ്. ഇനി അതാ ഒരു പിന്നെ എത്ര ഉണങ്ങിയാലും പ്രകൃതി വിടൂല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് അതാ അവിടെ ഒരു മരത്തിന് പച്ച ചുറ്റിയിട്ട് വാ. അതിപ്പോ വീഡിയോ. എന്ത് ഭംഗി നോക്ക്. അയ്യോ, ഉണങ്ങിയ മരത്തിന് ഭയങ്കര പച്ചപ്പ്. നഷ്ടം. ഇതെടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം. പാമ്പിനെ മാത്രമേ പേടിയുള്ളൂ. ചളിയായി മൊത്തം. അയ്യോ, ഇതെന്നാ സാധനം? പൂവും പ്രസാദവും.
കാവിൽ തൊഴുതു ഇറങ്ങുമ്പോൾ ടൈമായി ആറരയില്ലായ. ഉം ഇങ്ങോട്ട് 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 കണ്ടത്തിലേക്ക് ഇറങ്ങാം. Oh my God. Oh my God. ആ മോളെ അവരെ പിടിക്കല്ലേ, മോളെ അവരെ വീഡിയോ എടുക്കാന്ന് നിങ്ങ വരൂല.
ഓ എന്നെ പിടിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല. ഇതെന്താ കെട്ട് മുറുകാത്ത?
അതന്നെ, അത് ആ വണ്ടിക്കാരൻ കെട്ടിയത് നോക്കറ, ഒരു കെട്ട് കെട്ടി തേച്ച് കഴിഞ്ഞു.
അയ്യോ, ഇതെങ്ങനെ എടുക്കല്?
അതന്നെ, ഒരു കെട്ട് തേച്ച് കഴിഞ്ഞു. ഓനെ കാണുന്നില്ല.
ഓ, ആ നൂലിട്ട് കെട്ടണ്ടാവൂല.
നൂലിട്ട് കെട്ടിയതല്ലേ, ഇതല്ലേ നൂല്.
എന്താ റെമിഷൻ ആയതുകൊണ്ട് പൊടിയല്ലേ, നമ്മ മൂർന്ന പോലെയല്ലല്ലോ.
അതെ, അല്ല ആ ഓൻ കെട്ടിയത് കെട്ടിയത് കെട്ടിപ്പോയതന്നെ.
ശേ
ഇത് കൊടുക്കണ്ട പുല്ല് വന്നു.
ടാറ്റാ.
നീ ഇപ്പൊ എവിടെ ചെല്ലുന്നുള്ളത്?
ഞാൻ കണ്ണൂര് Engineering college.
ഏത്? അതെയാ
ആ, ഇത് കൃഷ്ണേട്ടന്റെ മോള്, വടക്കേ മടത്തിലെ.
അതെയാ.
ആ, നാരുമാമന്റെ.
ആ ഇവിടെ കല്യാണം കഴിഞ്ഞില്ലേ?
അതെ, കഴിഞ്ഞു കഴിഞ്ഞു. ഓള് വീഡിയോ എടുക്കുന്നുണ്ടോ?
ഓനും വന്നിട്ടുണ്ടാ?
ഇല്ല, അവൻ ഇന്നലെ പോയി.
അതെയാ.
ആ, ആരോ വണ്ടി പെടല മോളെ, ആളും പെടല്ലേ. നമ്മള് നുണ പറഞ്ഞു പറഞ്ഞു പോവില്ലേ ഇന്ന്.
നിന്റെ ഫോൺ ഇടില്ലേ? ട്വന്റി മിനിറ്റ്സ് പറയാനേ. അയ്യോ, തോട് പറ്റിയിട്ട് നോക്ക്, ഇവിടെ നിറച്ച് വെള്ളാണ്. രമേതാ നോക്ക്, വറ്റി. ഒരു ടൈപ്പ് പുല്ല് നോക്ക്, കുപ്പി ഇട്ടിട്ടുണ്ട്. പ്രകൃതിനെ എങ്ങനെ നശിപ്പിക്കാന്ന് നോക്കുന്നുണ്ട്. വെള്ളം കുടിച്ച കുപ്പി. ഇത്രയും നല്ല പ്രകൃതിയിൽ. ഇതെൻ്റെ നാട്, എൻ്റെ ഗ്രാമത്തിൻ്റെ നുണകൾ, എൻ്റെ നാട്. അതാ പുല്ലെരിഞ്ഞിട്ട് വരുന്നവർക്ക് മുഖം പെടണ്ട. ഇതിങ്ങനെ നമ്മളിങ്ങനെ എന്നാ പറയണ്ട്, ആസ്വദിക്കുന്നു നമ്മളെ ഗ്രാമവും നമ്മളെ. ഓ ഓ ഓ വീഡിയോ എടുക്കേന്ന്. Bye bye bye. എൻ്റെ നാട് കണ്ടില്ലേ? ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിലിടും. എൻ്റെ നാട്, എൻ്റെ ഗ്രാമം, എൻ്റെ നാട്ടിലെ കൃഷി, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു വൈബാണ് കാണിച്ചത്. ഇതൊക്കെ വെച്ചിട്ട് നമ്മളെന്തിനാ വേറെ പോകുന്നത്? അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank you thank you thank you thank you so much.